ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാനായി വന്നിട്ടുള്ള എല്ലാവരും തന്നെ ഗുരുവായൂർ കേശവന്റെ പ്രതിമയ്ക്ക് പുറകിലുള്ള മരപ്രഭുവിന്റെ പ്രതിമ കണ്ടിട്ടുണ്ടാവും. ഇതിന് പുറകിൽ പൂന്താനം നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണുള്ളത്. ഭക്തനും ഭഗവാനും തമ്മിൽ ഭേദമില്ല. ചില സന്ദർഭങ്ങളിൽ ഭക്തർക്ക് വേണ്ടി ഭഗവാൻ നേരിട്ടിടപെടുന്നതും പതിവാണ്. ആറ്റുനോറ്റുണ്ടായ മകൻ നഷ്ടപ്പെട്ടതിന് ശേഷം പൂന്താനം നമ്പൂതിരി മിക്കവാറും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുന്ന കാലം. ഒരു ദിവസം പൂന്താനം വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ പത്മനാഭോ അമരപ്രഭു എന്നതിന് പകരം ചൊല്ലിയപ്പോൾ പത്മനാഭോ മരപ്രഭു എന്നായി. ഇതു കേട്ട വലിയ പണ്ഡിതനാണെന്ന കേമത്തിൽ ഒരു നമ്പൂതിരി പൂന്താനത്തിനെ പരിഹസിച്ചു. വിഡ്ഢി, മരപ്രഭു എന്നല്ല പത്മനാഭോ അമരപ്രഭു എന്ന് സന്ധി ചേർത്ത് ചൊല്ലണം. എല്ലാവരും കേൾക്കെ ഇത് പറഞ്ഞത് പൂന്താനത്തിനെ ഏറെ ദുഃഖിപ്പിച്ചു. പെട്ടെന്ന് തന്നെ അകത്ത് ശ്രീലകത്ത് നിന്നും ഒരു അശരീരി മുഴങ്ങി. അപ്പോൾ പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ മരപ്രഭുവുമാണ് അമരപ്രഭുവുമാണ്. ഭഗവാന്റെ ഈ ഇടപെടൽ വിദ്വാൻ നമ്പൂതിരിയെ